60% ക്യാൻസറുകളും ഫുഡുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഡയറ്റ് പുകവലിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസറിൻ്റെ ലക്ഷണത്തിന് ഒരു സംഗതിയാണ്. അതിൽ മെജോറിറ്റി ആൾക്കാരും പറയുന്നത് ഞങ്ങൾക്ക് ഈ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ആ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, മുഴവൊന്നും ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല. ഈ ആർത്തി എന്ന് പറയുന്നതാണ് മനുഷ്യനെ ഫുഡ് അഡിക്റ്റായിട്ട് മാറുന്നത്. വളരെ ഒബിസിറ്റി എന്ന് പറയുന്നത് ക്യാൻസറിൻ്റെ ഏറ്റവും പ്രഥമമായ കാരണമാണ്.
ഞാൻ ഡോക്ടർ തോമസ് വർഗീസ്, മഞ്ഞുമ്മൽ സെൻറ്റ് ജോസഫ്സ് ഹോസ്പിറ്റലിലെ മെഡിക്കൽ ഡയറക്ടറാണ്. അതുപോലെ തന്നെ ക്യാൻസർ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡാണ്, സർജിക്കൽ ഓങ്കോളജിസ്റ്റ് കൂടെയാണ്. ഇന്ന് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വളരെയധികം ക്യാൻസറിനെ ബാധിക്കുന്നുണ്ട്. എക്സസൈസ് ഇല്ലായ്മ, പിന്നെ അതുപോലെ തന്നെ ഫുഡ് ഉള്ള ഹാബിറ്റ്സ് ചേഞ്ച് ചെയ്യുന്ന ജങ്ക് ഫുഡ്സ്, അതുപോലെ വിഷമടിച്ചിട്ടുള്ള പച്ചക്കറികൾ, ഒബീസിറ്റി ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഭക്ഷണക്രമങ്ങൾ, അതുപോലെ തന്നെ ഹൈലി റിഫൈൻഡ് ആയിട്ടുള്ള പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് ഭക്ഷണം ഉണ്ടാക്കുന്നത്, ഇങ്ങനെയുള്ള നിരവധി കാരണങ്ങൾ കൊണ്ട് ഒരാൾക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത ഉണ്ടാവും. എന്നാൽ അതിനൊക്കെ ഉപരിയായിട്ട് അപ്പം നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്? അവിടെയാണ് എല്ലാ ക്യാൻസറിനും വാർണിംഗ് സിഗ്നൽസ് ഉണ്ടാവും. അകാരണമായ ക്ഷീണം, അല്ലെങ്കിൽ വെയിറ്റ് ലോസ്, അതല്ലെങ്കിൽ ശബ്ദവ്യത്യാസം, അതല്ലെങ്കിൽ കഴുത്തിലെ അവിടെ എവിടെയൊക്കെ ഉണ്ടാകുന്ന മുഴകൾ, അതല്ലെങ്കിൽ സ്തനങ്ങളിലോ തൈറോയിഡിലോ ഒക്കെ ഉണ്ടാകുന്ന മുഴകൾ, ബ്ലീഡിങ്. ആ ബ്ലീഡിങ് റെസ്പിറേറ്ററി ട്രാക്കിൽ നിന്ന് ബ്ലീഡിങ് ആവാം, യൂട്രസിൽ നിന്നുള്ള ബ്ലീഡിങ്, പെർ വജനൽ ബ്ലീഡിങ് ആവാം, റെക്ടൽ ബ്ലീഡിങ് ആവാം, അതുപോലെ തന്നെ ലങ് ക്യാൻസറിൻ്റെ ലക്ഷണമായിട്ടുള്ള വിട്ടുമാറാത്ത ചുമയാവാം, ലാരിഞ്ചൽ ക്യാൻസറിൻ്റെ ലക്ഷണമായിട്ടുള്ള ശബ്ദമടപ്പാവാം. ഇങ്ങനെ നിരവധി നിരവധി ലക്ഷണങ്ങൾ ക്യാൻസർ പുറമെ കാണിച്ചു തരും. എന്നാൽ നമ്മൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ക്യാൻസറിനെ കണ്ടുപിടിക്കാൻ സാധിക്കും. ആ പ്രോസസ്സിൻ്റെ പേരാണ് സ്ക്രീനിങ് പ്രോഗ്രാം. അപ്പോൾ ഇത്രയും ക്രമാതീതമായ ക്യാൻസറിൻ്റെ നമ്പറുകൾ കൂടി വരുന്ന അവസ്ഥയിൽ തീർച്ചയായിട്ടും സ്ക്രീനിങ്ങിന് വലിയൊരു റോൾ ഇന്നത്തെ ആധുനിക യുഗത്തിലുണ്ട്. അതിലുപരിയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിവെൻഷൻ ചെയ്യാൻ സാധിക്കുന്ന ക്യാൻസറുകളെ പ്രിവെൻറ്റ് ചെയ്യണം. അതായത് ഒരു വാക്സിനേഷൻ കൊണ്ട് നമുക്കിന്ന് യൂട്രൈൻ സർവൈക്കൽ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. ഹെർപ്പിസ് എന്ന് പറയുന്ന ഒരു വൈറസ് കൊണ്ടാണ് ഈ യൂട്രൈൻ സർവിക്കൽ ക്യാൻസർ ഉണ്ടാകുന്നത്. അതുപോലെ ഒബീസിറ്റിയുടെ ഒരു വലിയൊരു ഫാക്ടറാണ് എൻഡോമെട്രിയൽ ക്യാൻസർ, ഓവേറിയൻ ക്യാൻസറിനൊക്കെ. അതുപോലെ സ്തനാർബുദത്തിന്, സ്തനാർബുദത്തിൻ്റെ ആണ് ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളിൽ കാണപ്പെടുന്ന സ്തനാർബുദമാണ്. സ്തനാർബുദത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ എന്ന് പറയുന്നത് ഈസ്ട്രജനാണ്. ഈസ്ട്രജൻ എക്സ്ട്രാ നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ആയി വരുമ്പോൾ ആ സാഹചര്യത്തിൽ സ്തനാർബുദത്തിൻ്റെ ഇൻസിഡൻസ് കൂടി വരും. ജനറ്റിക്സ് ഒരു വലിയൊരു ഘടകമായി നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ക്യാൻസർ ഒരു റിയാലിറ്റിയായി മാറിക്കഴിഞ്ഞാൽ ഈ ആധുനിക യുഗത്തിൽ നമ്മൾ അതിനെതിരെ തീർച്ചയായിട്ടും എല്ലാ രീതിയിലും അതിനെ പ്രിവെൻറ്റ് ചെയ്യാനും നേരത്തെ കണ്ടുപിടിക്കാനും അഥവാ നിർഭാഗ്യവശാൽ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ വളരെ നേരത്തെ അതിനെ ട്രീറ്റ് ചെയ്യാനൂടെ നമ്മൾ റെഡിയാവണം.
ക്യാൻസറിൻ്റെ പ്രഥമമായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ ചേഞ്ചാണ്. അതിലേറ്റവും പ്രധാന കാരണമാണ് ഭക്ഷണം, ഫുഡ്. കാരണം 60% ക്യാൻസറുകളും ഫുഡുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, ഡയറ്റ്. ഇപ്പോൾ സാർ പ്രസംഗിച്ചപ്പോഴും പറഞ്ഞു ഫുഡിൻ്റെ മാരകമായ വിഷങ്ങളെപ്പറ്റി പറഞ്ഞു. ഏതാണ്ട് 3 മാസം മുമ്പ് ഞാനൊരു ആപ്പിൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് എൻ്റെ വീട്ടിൽ, ട്രൈ ചെയ്ത് നോക്കാൻ എപ്പോഴാണ് ഇത് കേടാകുന്നതെന്നറിയാൻ. ഈ 3-ാം മാസം ഇന്ന് രാവിലെ ഇത് നല്ല ഫ്രഷ് ആയിട്ടിരിപ്പുണ്ട്. അതിൻ്റെ അർത്ഥം ഇങ്ങനെയുള്ള വാക്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കവറിങ്സ് എല്ലാം ഈ എല്ലാ ഫ്രൂട്ട്സിനും കൊടുത്തിട്ടാണ് പഴങ്ങളും പച്ചക്കറികളൊക്കെ പുറത്തേക്ക് വരുന്നത്, മാരകമായ വിഷങ്ങൾ. നമ്പർ 2 ആണ് ആർത്തി എന്ന് പറഞ്ഞ വാക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഈ ആർത്തി എന്ന് പറയുന്നതാണ് മനുഷ്യനെ ഫുഡ് അഡിക്റ്റായിട്ട് മാറുന്നത്. വളരെ വളരെ പ്രശസ്തമായ ആൾക്കാർ പറയാറുണ്ട് ഞങ്ങളൊക്കെ ഫുഡീസാണ്. എനിക്കറിയില്ല എന്താണ് ഈ ഫുഡി എന്ന്, പക്ഷെ ഒരു കാര്യം കൃത്യമായ സംഗതിയാണ്, ഒബിസിറ്റി എന്ന് പറയുന്നത് ക്യാൻസറിൻ്റെ ഏറ്റവും പ്രഥമമായ കാരണമാണ്. എല്ലാ ക്യാൻസറുകളുടെയും പുറകിൽ ഒബിസിറ്റി ഒരു ഫാക്ടറാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഫാറ്റ് കണ്ടന്റ്. അപ്പോൾ പലരും ആലോചിക്കും ഫാറ്റ് കഴിക്കുമ്പോഴാണോ ഒബിസിറ്റി വരുന്നത്? അല്ല, കാർബോഹൈഡ്രേറ്റ് കഴിക്കുമ്പോഴാണ് ഒബിസിറ്റി കൂടുന്നത്. Extra carbohydrate is stored as fat. എല്ലാ ഫാറ്റി ടിഷ്യൂവിനകത്തും എല്ലാ ഹോർമോൺസും ഡെപ്പോസിറ്റഡ് ആവും. അപ്പം മെജോറിറ്റി ക്യാൻസറുകളുടെയും പുറകിലൊരു ഹോർമോൺ ഉണ്ടാവും. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം പൊതുജനങ്ങൾ അറിയേണ്ട കാര്യങ്ങളാണ് വാർണിംഗ് സൈൻസ് ഇൻ ക്യാൻസർ. ഇത് മാത്രം അറിഞ്ഞാൽ മതി. നമ്മൾ ചോറൂണ്, മാമോദിസ, കല്യാണം, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും നമുക്കൊരു ലക്ഷണങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ നമ്മളതിനെ പുറത്ത് പറയാതെ വെച്ചേക്കും. എൻ്റെ ഔട്ട് പേഷ്യൻ്റ് വരുന്ന സ്തനാർബുദം ബാധിച്ച സ്ത്രീകളിൽ ഇപ്പോഴും 50% കൂടുതൽ ആൾക്കാരും ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് വരുന്നത്. അതിൽ മെജോറിറ്റി ആൾക്കാരും പറയുന്നത് ഞങ്ങൾക്ക് ഈ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ആ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, മുഴവൊന്നും ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല. അതിനർത്ഥം ഈ warning signs are there. For example, chronic cough, 3 മുതൽ 6 ആഴ്ച വരെ നീണ്ടു നിൽക്കുന്ന ഒരു ചുമയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ലങ് ക്യാൻസർ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കണം. സോർ ത്രോട്ട്, ഈ സോർ ത്രോട്ട് വോയിസ് ചേഞ്ച് വരുമ്പോൾ ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന വോയിസ് ചേഞ്ച് അത് വോക്കൽ കോഡ് ക്യാൻസറിൻ്റെ, പ്രത്യേകിച്ച് പുകവലിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസറിൻ്റെ ലക്ഷണത്തിന് ഒരു സംഗതിയാണ്. അതേപോലെ സ്തനങ്ങളിലുണ്ടാകുന്ന മുഴകൾ, swelling, CAUTION, caution, ഇതാണ് ക്യാൻസറിൻ്റെ അവയർനെസ്സിൻ്റെ ആപ്തവാക്യം. C stands for change in bowel habits. CA stands for a sore that doesn't heal. U stands for unusual thickening or lumps in the body.
And unusual discharge in the body. It can be from the lung, it can be from the rectum, it can be from the vagina, it can be from any part, unusual discharge. T stands for thickness or swelling. I stands for indigestion. And O stands for any lesions in the body like warts, etc., which is enlarging in size, could be melanomas. And N stands for nagging cough. അങ്ങനെ ഒരുപാട് വാർണിംഗ് സൈൻസ് എല്ലാ ക്യാൻസറിൻ്റെയും പുറകിലുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, ബിനൈൻ ക്യാൻസർ അല്ലാത്ത അസുഖങ്ങളുടെയും ക്യാൻസറിൻ്റെയും ലക്ഷണങ്ങളോ ഒക്കെ എല്ലാം ഒരുപോലെ ആയിരിക്കും.